spiritual depression അഥവാ ആത്മീയ വിഷാദം, ഇതേക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് എല്ലാവർക്കും വരുന്നൊരു കാര്യമല്ല. ഇത് സ്പിരിച്വലായി ജീവിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരുതരം വിഷാദ രോഗമാണ്. എന്തുകൊണ്ടാണ് സ്പിരിച്വലായി ജീവിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള വിഷാദ രോഗമുണ്ടാകുന്നത്? വാസ്തവത്തിൽ spirituality എല്ലാ വിഷാദ രോഗങ്ങളിൽ നിന്നും നമ്മളെ മുക്തമാക്കുന്ന ഒരു കാര്യമല്ലേ എന്നൊക്കെ നിങ്ങൾക്കൊരു ചോദ്യം വന്നേക്കാം. എന്നാൽ ഇതൊരു സത്യമാണ്. സ്പിരിച്വാലിറ്റിയിൽ മുഴുകി ജീവിക്കുന്ന പല ആളുകൾക്കും ഈ ഡിപ്രഷൻ ബാധിക്കാറുണ്ട് എന്നുള്ളതാണ്. പൊതുവെ കാണപ്പെടുന്നൊരു രോഗമാണ്. ചികിത്സ തേടാറുമുണ്ട്. അത് ഏത് മതത്തിനെ പിൻപറ്റുന്നവരാണെങ്കിലും ശരി, പ്രീസ്റ്റ് പദവിയിലിരിക്കുന്ന ആളുകൾക്ക് പോലും ഈ spiritual ഡിപ്രഷൻ സംഭവിക്കുവാറുണ്ട്. ഈ കാര്യം ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾ പലതരം spiritual പ്രാക്ടീസുകളും മറ്റും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ spiritual ഡിപ്രഷൻ എക്സ്പീരിയൻസ് ആവുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടാകും എന്ന് കരുതിയാണ് ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ആദ്യം ഞാൻ എന്താണ് ഈ ആത്മീയ വിഷാദം എന്ന് പറഞ്ഞുതരാം. 1954 ഡോക്ടർ മാർട്ടിൻ ലോയിഡ് ജോൺസന്റെ ആത്മീയ വിഷാദം അതിൻ്റെ കാരണങ്ങളും രോഗശാന്തിയും എന്ന പുസ്തകത്തിലൂടെ പ്രാധാന്യം നേടിയൊരു പദമാണിത്. അതിനു മുമ്പ് ഈ കാര്യം ഇല്ല എന്നല്ല അർത്ഥം, പക്ഷെ അപ്പോഴാണ് ഇതിലേക്ക് ആളുകൾ ശ്രദ്ധിക്കുന്നത്. spiritual ഡിപ്രഷൻ എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അസ്തിത്വപരമായ ആത്മീയമായ ആശങ്കകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു സവിശേഷമായ വിഷാദ രോഗമാണിത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവുമോ? ഒന്നുകൂടെ ലളിതാക്കി പറഞ്ഞുതരാം. ഒരു വ്യക്തി ഒരു spiritual പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ spiritual പ്രാക്ടീസിന് വേണ്ടിയിട്ട് ആ വ്യക്തി ഫണ്ടമെന്റലായി പഠിച്ചു വെച്ചിരിക്കുന്ന ചില അറിവുകൾ ഉണ്ടായിരിക്കും, അല്ലേ? ഈ അറിവുകൾ ആ വ്യക്തി കൺഫ്യൂഷൻ ആക്കുന്നു എങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? അതായത് ആ വ്യക്തി വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ തന്നെ ആ വ്യക്തിക്കൊരു രണ്ടാമത്തെ മനസ്സ് പ്രവർത്തിക്കുന്നു, അഥവാ ഇതിങ്ങനെയല്ലെങ്കിലോ എന്ന്. ഇത് പല spiritual മേഖലകളിലും പലരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന്, ഇപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാവുകയാണ്, ഈ അഥവാ ദൈവമില്ലെങ്കിലോ, അപ്പം ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതും ദൈവം പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നതും ഒക്കെ വേസ്റ്റായി പോവുകയല്ലേ, ഞാൻ എങ്ങനെ ഇത് ഉറപ്പിക്കും, ദൈവമുണ്ട് എന്നുള്ളതിന് ഒരു ഉറപ്പെങ്ങനെ എനിക്ക് കിട്ടും എന്നൊരു ആശയക്കുഴപ്പം ആ വ്യക്തിക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആ വ്യക്തിയെ spiritual ഡിപ്രഷനിലേക്ക് നയിക്കും. അതായത് ആ വ്യക്തി വിശ്വസിക്കുകയും ആ വ്യക്തി ആചരിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ദൈവം എന്നുള്ളത്. പക്ഷെ ആ വ്യക്തിക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു സംശയമുണ്ട്, യഥാർത്ഥത്തിൽ ഈ ദൈവമുണ്ടോ എന്നുള്ളത്. അങ്ങനെയെങ്കിൽ അത് ആ വ്യക്തിയെ spiritual ഡിപ്രഷനിലേക്ക് നയിക്കും. അതുപോലെ തന്നെ മരണാനന്തര ജീവിതം, ആത്മാവ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ വിശ്വസിക്കുന്നവർ, പുനർജന്മത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ മരണാനന്തരം ഒരു സ്വർഗനരക ജീവിതങ്ങളിൽ വിശ്വസിക്കുന്നവർ, അതുപോലെ തന്നെ പ്രപഞ്ചാവസാനത്തെക്കുറിച്ച് വിശ്വസിക്കുന്നവർ, ലോകം അവസാനിക്കും, അവസാനം ഈശ്വരൻ ഇവിടെ നിന്ന് എല്ലാവരെയും വിമോചനം ചെയ്യിപ്പിക്കും, ഇങ്ങനെയുള്ള പലതരം വിശ്വാസങ്ങളുള്ള പലതരം മതങ്ങളുണ്ട്. ഇതിലൊക്കെ മുഴുകിയ മനസ്സുമായി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുമുണ്ട്. അതവരുടെ ചോയ്സാണ് കേട്ടോ, ഞാൻ അതിനെ ശരിയെന്നോ തെറ്റെന്നോ ഒന്നും പറയാൻ പോകുന്നതല്ല. ബട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇതിലെങ്ങനെയാണ് ഈ spiritual ഡിപ്രഷൻ ബാധിക്കുന്നതെന്ന് വെച്ചാൽ, അവർ വിശ്വസിക്കുന്ന കാര്യത്തിൽ അവർ 100% വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. വിശ്വാസത്തിൻ്റെ ഒരു സയൻസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യത്തെ വിശ്വസിക്കുന്നുവെങ്കിൽ അതിൽ 100% വിശ്വസിക്കണം. അതായത് അതിൽ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കണം. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾ അതിനെ 100% വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾ ആ രീതിയിലേക്ക് അങ്ങോട്ട് ജീവിക്കുക. അത് വേറൊരു ടൈപ്പ് ലൈഫാണ്. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും ശരി. ഇപ്പോൾ പ്രധാനപ്പെട്ടൊരു 3 മതങ്ങൾ എടുത്തു നോക്കാം. ഹിന്ദു മതം, ക്രിസ്തു മതം, ഇസ്ലാം മതം. അപ്പോൾ ഇതിലേതാണ് ശരി എന്ന് ഒരു വ്യക്തിക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയാണെന്ന് വിചാരിച്ചോ. ഉദാഹരണത്തിന് ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഒരു ഹിന്ദു, അദ്ദേഹം കുറേ കാലമായി തൻ്റെ spiritual പ്രാക്ടീസുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു മറ്റൊരു മതത്തിൽപ്പെട്ടൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് പല കാര്യങ്ങളും പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ആ സുഹൃത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ താൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ മഹത്തരമായിട്ട് തോന്നുകയാണ് ഈ വ്യക്തിക്ക്. അപ്പോൾ ഈ വ്യക്തിക്ക് ആശയക്കുഴപ്പമുണ്ടാവുകയാണ്. അതായിരിക്കും ഇനി ശരി, ഞാനീ ചെയ്യുന്നതായിരിക്കില്ലയോ ശരി എന്ന് തോന്നുകയാണെന്ന് വിചാരിച്ചോ. ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ spiritual ഡിപ്രഷൻ ബാധിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഏതൊരു കാര്യവും അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ നിങ്ങൾ 100% മാത്രമേ ആ വിശ്വാസം നിങ്ങളുടെ മനസ്സിന് ഒരു healing പ്രോസസ്സിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമായിട്ട് മാറുള്ളൂ. അതിൽ ചെറിയ ആശയക്കുഴപ്പം കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ ആശയക്കുഴപ്പം നിങ്ങൾക്ക് spiritual ഡിപ്രഷൻ ഉണ്ടാക്കും. എല്ലാ spiritual ഡിപ്രഷനും ഒരു അപകടകരമായ കാര്യമാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. മീൻസ് പല ഗുരുക്കന്മാരും നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കാറുണ്ട് പല കാര്യങ്ങളിലും. ഒരു ഗുരുനാഥൻ്റെ പ്രധാനപ്പെട്ടൊരു ഉദ്ദേശം തന്നെ മനുഷ്യരെ കൺഫ്യൂഷൻ ആക്കുക എന്നുള്ളതാണ്. കാരണം കൺഫ്യൂസ്ഡ് ആയൊരു മനുഷ്യന് മാത്രമേ തോട്ട്സ് വർക്ക് ചെയ്യുള്ളൂ, ചിന്തിക്കുള്ളൂ. കൂടുതൽ ചിന്തിക്കുകയും കുറച്ചുകൂടെ ഉയർന്ന ലെവലിലേക്ക് ആശയങ്ങൾ മനസ്സിലെത്തുകയും ചെയ്യണമെങ്കിൽ ആ വ്യക്തി കംഫർട്ടായിട്ട് തൃപ്തികരമായൊരവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല. ആ വ്യക്തിയെ കൺഫ്യൂസ്ഡ് ആക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കംഫർട്ട് സോണിലായി പോകും. അതുകൊണ്ട് ഗുരുനാഥന്മാർ പലപ്പോഴും നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കും. ബട്ട് നമ്മൾ അതിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്തി കണ്ടെത്തി പോയിക്കൊണ്ടിരിക്കണം. ഏതെങ്കിലും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളൊരു spiritual പേഴ്സണോ ആണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ spiritual ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. ആത്മീയ വിഷാദം മാനസിക ക്ലേശങ്ങൾക്ക് അപ്പുറമാണ്. സ്പിരിച്വലിസ്റ്റുകൾക്ക് ഉണ്ടാകുന്ന ഈ ഡിപ്രഷൻ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, ഇവരൊരു സ്പിരിച്വലിസ്റ്റ് അല്ലേ, എന്നിട്ട് ഇവർക്ക് എന്തുകൊണ്ടാണ് ഡിപ്രഷൻ എന്ന്. ബട്ട് ഇതൊന്നും ഇല്ലാത്ത ഒരു സാധാരണ മനുഷ്യനുണ്ടാകുന്ന ഡിപ്രഷനെ പോലെയുള്ള ഡിപ്രഷൻ ആയിരിക്കില്ലേ അത്. വ്യത്യാസം ഉണ്ടായിരിക്കും. എല്ലാ ഡിപ്രഷൻ്റെ കാര്യമല്ല പറയുന്നത്, ഞാൻ spiritual ഡിപ്രഷൻ്റെ കാര്യമാണ് പറയുന്നത്. ഉദാഹരണത്തിന് ഇങ്ങനെയുള്ളൊരു spiritual പേഴ്സൻ്റെ ഡിപ്രഷൻ്റെ കാരണം ആ വ്യക്തിക്ക് പ്രാർത്ഥിക്കുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നതായിരിക്കാം, ആ വ്യക്തിക്ക് ധ്യാനിക്കുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി വിശ്വസിക്കുന്ന ദൈവവചനങ്ങളുണ്ടായിരിക്കും. അതായത് ഇങ്ങനെയൊക്കെ വേണം ജീവിക്കുവാൻ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശങ്ങളുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ സദാചാരത്തിനെ ബാധിക്കുന്ന ഉപദേശങ്ങൾ. അത്തരത്തിലുള്ള ഉപദേശങ്ങളുടെ മേൽ നല്ല വിശ്വാസമുണ്ട്, ഈ പറയുന്നത് ശരിയാണെന്നറിയാം, അങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും അറിയാം എന്നൊക്കെ ഉള്ളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല. യാന്ത്രികമായിട്ട് ഈ വ്യക്തി അതിന് വിപരീതമായിട്ട് പലതും ചെയ്തു പോകുന്നു. അതായത് ആ വ്യക്തിയുടെ റിലീജിയസ് ഓർ spiritual ആയിട്ടുള്ള യമനിയമങ്ങൾ ആ വ്യക്തിയെ അച്ചടക്കം പഠിപ്പിക്കുവാൻ വേണ്ടി മതം അല്ലെങ്കിൽ spirituality അദ്ദേഹത്തിനോട് നിഷ്കർഷിച്ചിട്ടുള്ള ചില നിബന്ധനകൾ, ഈ നിബന്ധനകൾ പാലിക്കുവാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതിൽ പലപ്പോഴും വിട്ടുവീഴ്ച സംഭവിക്കുന്നു, അത് തെറ്റിക്കുന്നു. അപ്പോഴും spiritual ഡിപ്രഷൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഒരു വ്യക്തി അനുഭവിക്കുന്നതാണ് spiritual ഡിപ്രഷൻ. ഇപ്പം അതെന്താണ് കാര്യമെന്ന് മനസ്സിലായല്ലോ അല്ലേ? സാധാരണ വിഷാദ രോഗവും ആത്മീയ വിഷാദ രോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊന്ന് പറയട്ടെ. സാധാരണ വിഷാദ രോഗത്തിന് 4 കാരണങ്ങളാണ് പൊതുവേ ഉള്ളത്. അതൊന്ന് ജനിതകപരമായ കാരണമാവാം, മറ്റൊന്ന് ജീവശാസ്ത്രപരമായ കാരണമാകാം, മറ്റൊന്ന് ആ വ്യക്തി ജീവിക്കുന്ന പരിസ്ഥിതി മൂലമുണ്ടാകുന്ന കാരണമാകാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വന്തം മാനസികമായിട്ടുള്ള കാരണമാകാം. ഈ 4 കാരണങ്ങളിൽ പലതും spiritual ഡിപ്രഷനും സാധാരണ ഡിപ്രഷനും തമ്മിൽ സമാനതകൾ കാണപ്പെടുകയും ചെയ്യും. ബട്ട് പ്രധാനപ്പെട്ട കാര്യം, ഒരു spiritual ഡിപ്രഷൻ്റെ കാര്യം, ഞാൻ ആ ഉയർന്ന ശക്തിയിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടു എന്ന തോന്നലാണ്. അതിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, what is spiritual depression എന്ന് പറഞ്ഞാൽ, ഞാൻ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ആ ഹൈ ലെവൽ spiritual energy യിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടു എന്ന തോന്നൽ. ഈ തോന്നലിൽ നിന്നുണ്ടാകുന്നതാണ് spiritual ഡിപ്രഷൻ. അതായത് തൻ്റെ തന്നെ ഏതോ ഒരു കഴിവില്ലായ്മ കൊണ്ട്, അത് ധ്യാനത്തിലോ പ്രാർത്ഥനയിലോ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, അത് ചില സാരോപദേശങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം, മതത്തിൻ്റെ കർക്കശ നിയമങ്ങൾ അനുസരിക്കുവാൻ തൻ്റെ ശീലങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ടായിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങളാൽ ഒരു വ്യക്തി തൻ്റെ ദൈവത്താൽ അല്ലെങ്കിൽ തൻ്റെ നാഥനാൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ, ഞാൻ അയോഗ്യനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, എനിക്കിനി ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു നന്മയുള്ള മനുഷ്യനായി ദൈവത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട ആളായി മാറുവാനുള്ള അർഹതയില്ലാത്തവനായി മാറിയിരിക്കുന്നു എന്നുള്ള തോന്നലുകൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഡീപ്പ് spiritual വേ ഫോളോ ചെയ്യുന്ന വ്യക്തിക്കുണ്ടാകുന്ന ഡിപ്രഷൻ്റെ പേരാണ് spiritual ഡിപ്രഷൻ. ഒരാൾക്ക് spiritual ഡിപ്രഷൻ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ചില ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ ലക്ഷണം, ആ വ്യക്തിക്ക് ആന്തരികമായ ഒരു ശൂന്യത എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. ഒരു നിറവും ഉണ്ടാവില്ല, മനസ്സിനകത്ത് എന്തോ ഒരു ശൂന്യമായൊരു സ്ഥലം കിടക്കുന്നത് പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കും. മറ്റൊന്ന്, തന്നെ ദൈവം ഉപേക്ഷിച്ചു എന്നൊരു തോന്നൽ, എന്നെ ഇനി ദൈവം രക്ഷിക്കില്ല, അല്ലെങ്കിൽ ദൈവത്തിന് എന്നെ വേണ്ടാതെയായിരിക്കുന്നു എന്നുള്ള തോന്നൽ ഇങ്ങനെ ഉള്ളിൽ എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില പ്രഭാഷണങ്ങളോ ചില meditation പ്രക്രിയകളോ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് താല്പര്യം തോന്നാത്തൊരവസ്ഥ, ഇതിനോടൊന്നും താല്പര്യമില്ല. സ്പിരിച്വലായിട്ടുള്ള പ്രാക്ടീസുകൾ വളരെ താല്പര്യത്തോടുകൂടെ മുമ്പ് ചെയ്തിരുന്ന വ്യക്തി ഇപ്പോൾ അതിനോടൊന്നും താല്പര്യമില്ലാത്തൊരവസ്ഥ, താല്പര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. യാന്ത്രികമായിട്ട് അവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഉള്ളിലൊന്നും തട്ടുന്നില്ല, ആരെയോ കാണിക്കുവാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ അത് spiritual ഡിപ്രഷൻ്റെ ലക്ഷണമാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ആത്മീയമോ മതപരമോ ആയ വിശ്വാസങ്ങളെക്കുറിച്ച് നിരന്തരം നിങ്ങളുടെ മനസ്സിനകത്ത് സംശയമുണ്ടാവുകയും നിങ്ങളുടെ മനസ്സ് നിങ്ങൾ തന്നെ ചെയ്യുന്ന പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇത്തരത്തിലുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ നിങ്ങളെ നിരന്തരം വേട്ടയാടുന്നുവെങ്കിൽ നിങ്ങൾ spiritual ഡിപ്രഷൻ്റെ വക്കിലാണ്. മറ്റൊന്ന്, ജീവിതത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷയില്ലാത്തൊരവസ്ഥ, പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു.
തൻ്റെ ഈ spiritual പ്രാക്ടീസുകളിലൂടെ താൻ എത്തിച്ചേരേണ്ട ഒരു ലക്ഷ്യമുണ്ടായിരിക്കുമല്ലോ, ആ ലക്ഷ്യമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞാനൊന്നും അവിടെ എത്തില്ല എന്നുള്ള രീതിയിൽ സ്വയം തന്നെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് spiritual ഡിപ്രഷൻ്റെ ലക്ഷണമാണ്. എപ്പോഴും കുറ്റബോധം വേട്ടയാടിക്കൊണ്ടിരിക്കുക, ലജ്ജ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അതായത് തൻ്റെ ധാർമ്മിക പരിശീലനങ്ങളിൽ, തൻ്റെ റിലീജിയസ് റിച്വൽ പ്രാക്ടീസുകൾ, തൻ്റെ spiritual പ്രാക്ടീസുകളിലൊക്കെ പലപ്പോഴും താൻ പെർഫെക്റ്റ് അല്ല എന്ന് മനസ്സിലാക്കിയത് കാരണത്താൽ എപ്പോഴും ഞാൻ ശരിയല്ല എന്നുള്ള രീതിയിൽ കുറ്റബോധവും ലജ്ജയും അവനവനെ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇത് spiritual ഡിപ്രഷൻ്റെ ഒരു ലക്ഷണമാണ്. മറ്റൊന്ന്, ഒരു ആത്മീയ സമൂഹത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. അതായത് നമ്മളൊരു റിലീജിയസ് ആയിട്ടുള്ള ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു spiritual ആയിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാവുമല്ലോ. ആ കൂട്ടായ്മയിൽ ശരിക്കും ഫിസിക്കലി തന്നെ നമ്മൾ ഒറ്റപ്പെട്ടു പോയ പോലെ ആവും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളവരുടെ കൂട്ടത്തിലാണെങ്കിൽ പോലും ഞാൻ അവരുടെ കൂട്ടത്തിന് ചേരാൻ പറ്റിയ ഒരാളല്ല എന്ന തോന്നലുണ്ടായിക്കൊണ്ടിരിക്കും. ഈ തോന്നലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് spiritual ഡിപ്രഷൻ ഉണ്ട് എന്നാണ് അർത്ഥം. ഇത് സ്പിരിച്വലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തിയെ എത്തിക്കുവാൻ പല കാരണങ്ങളുണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള, ആ വ്യക്തിയുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മാനസിക ശക്തി, ആ വ്യക്തിയെ തൻ്റെ മതമോ ആത്മീയ ഗുരുവോ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുവാൻ മാത്രമുള്ള ഒരു മാനസിക കരുത്തില്ലാത്ത, അത്രമാത്രമുള്ള ഇച്ഛാശക്തിയില്ലാത്തൊരു വ്യക്തിയായത് കാരണം, കൊക്കിലൊതുങ്ങാത്തത് കൊത്താൻ പോയത് കാരണം സംഭവിച്ചൊരു പ്രശ്നമാകാം. മറ്റൊന്ന്, ഒരു വ്യക്തിയുടെ മനസ്സ് എപ്പോഴും സംശയങ്ങൾ പ്രകടിപ്പിക്കുന്ന ഹൈലി റാഷണൽ ആയിട്ടുള്ള ഒരു മനസ്സായതുകൊണ്ടാകാം, ഹൈലി ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു മനസ്സായതുകൊണ്ടാകാം. ചിലപ്പോൾ ഇത് ഒരു വ്യക്തിയുടെ ശാരീരികമായ പ്രത്യേകതകൾ കൊണ്ടാകാം. ചില മോങ്കുകൾ, അവർ ഫീമെയിൽ ഓർ മെയിൽ ആയിരിക്കാം, ചില മോങ്കുകൾ അവർ ബ്രഹ്മചര്യം പാലിച്ച് ജീവിക്കുന്നവരായിരിക്കും, അതായത് സെലിബ്രേറ്റ് ചെയ്യുന്നവരായിരിക്കും. ബട്ട് അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് അതിൽ നിൽക്കുന്നില്ല. അവരുടെ മനസ്സ് ഒരു സെക്ഷൽ തോട്ട്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രശ്നം കാരണം കൗൺസിലിംഗ് ചെയ്യുകയും ട്രീറ്റ്മെന്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ട്. ഇത്തരത്തിലുള്ള ഒരു കാറ്റഗറി ഉണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? അവരുടെ ശാരീരിക ഘടന അല്ലെങ്കിൽ അവരുടെ സെക്ഷൽ മെറ്റബോളിസം അത് തടഞ്ഞു നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ബോഡി മെക്കാനിസം ഉള്ളവരായിരിക്കും. അവർ ഈ സെലിബ്രേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതാകെ പ്രശ്നത്തിലാവും. ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ് ഒരു വ്യക്തിക്ക് spiritual ഡിപ്രഷൻ ഉണ്ടാകാനുള്ള കാരണം. ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ ആത്മീയ വിഷാദത്തെ മറികടക്കാൻ പറ്റുക എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്നാമതായിട്ട് ഞാൻ വളരെ ഹാർഡായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ട്രാക്കിൽ നിങ്ങൾക്ക് തുടരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ജെന്യൂനായിട്ട് ചിന്തിക്കുക, ഞാൻ ഇങ്ങനെ തന്നെ പോകണമോ അതോ ഞാൻ യു ടേൺ അടിക്കണമോ, ഇതിൽ നിന്ന് തിരിച്ചു നടക്കണമോ എന്നുള്ളത് ഒന്ന് ഗഹനമായിരുന്ന് ചിന്തനം ചെയ്യുക. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, spirituality വളരെ ഹൈ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തെക്കാൾ ഹൈ ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ജീവിതമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് spirituality? സോ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് spirituality ഫോളോ ചെയ്യാൻ പറ്റില്ല. spirituality നമ്മുടെ ജീവിതത്തെ അസിസ്റ്റ് ചെയ്യുവാനുള്ളൊരു ടൂളാണ്. അതുകൊണ്ട് ജീവിതത്തെ പ്രധാനമായി കരുതിക്കൊണ്ട് എനിക്ക് ഈ spiritual മേഖലയിൽ തുടരുവാൻ പറ്റുമോ അതോ ഞാനിതിൽ നിന്ന് വിഡ്രോ ചെയ്ത് ഇത്തരത്തിലൊന്നും ചിന്തിക്കാതെ ജീവിക്കണമോ? ഇക്കാര്യത്തിൽ ഇരുന്ന് ഒന്ന് ചിന്തിക്കുക, ജെന്യൂനായിട്ട് ചിന്തിക്കുക. കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുവാൻ ഒരാളുണ്ട്, നിങ്ങൾക്ക് മുതിർന്ന ഒരാളുണ്ടെങ്കിൽ ഓപ്പണായിട്ട് സംസാരിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഏറ്റവും വലിയ വളരെ ഹാർഡായിട്ടുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് പറയുന്നത്. ഇനി 4 കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക. ഒന്ന്, നിങ്ങൾ തന്നെ സ്വയം എടുക്കുന്ന തീരുമാനങ്ങൾ. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉദാഹരണം. ഇതുപോലെ നിങ്ങൾ ഇക്കാര്യത്തിൽ സ്വയം എടുക്കുന്ന ചില തീരുമാനങ്ങൾ. ഒന്നുകിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ കംപ്ലീറ്റ് ആയിട്ട് സറണ്ടർ your intellect, നിങ്ങളുടെ ബുദ്ധിയെ സമർപ്പണം ചെയ്യുക. ഒന്നും ചോദിക്കാതെ ഒന്നും ചിന്തിക്കാതെ എന്നെ അങ്ങോട്ട് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആ spirituality ക്ക് അല്ലെങ്കിൽ ആ ഈശ്വരന് മുന്നിൽ അങ്ങോട്ട് സമർപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം, എല്ലാം ദൈവത്തിനങ്ങോട്ട് അർപ്പിക്കുക. നീ എന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അങ്ങ് തീരുമാനിക്കുന്ന പോലെ കാര്യം നടക്കട്ടെ, ഞാൻ എൻ്റെ മേലെ പരിശ്രമിച്ചിട്ട് യാതൊരു കാര്യവും കാണുന്നില്ല, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എന്നെ അങ്ങോട്ട് വിട്ടു തന്നിരിക്കുന്നു, you do it, എൻ്റെ മേലെ എന്ത് ചെയ്യണോ അത് ചെയ്തോ, എന്നെ ജീവിപ്പിക്കണമെങ്കിൽ ജീവിപ്പിച്ചോ, എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോ, എന്നെ ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിച്ചോ, ഞാൻ സറണ്ടർ ആയിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് കൈവിടുന്നൊരവസ്ഥ. ഇതാണ് വേറൊരു പ്രാക്ടീസ്. മറ്റൊന്ന്, നമ്മളെക്കാൾ മുതിർന്ന ഇതേ spiritual മേഖലയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗുരുനാഥന്മാരായിട്ടുള്ള ആളുകളോട് നമ്മൾ ഇക്കാര്യം തുറന്ന് സംസാരിക്കുക. എന്താ നമ്മുടെ പ്രശ്നം എന്നുള്ളത് തുറന്ന് സംസാരിക്കുക. മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ ടൈപ്പ് spiritual ഡിപ്രഷനുള്ള ആളുകൾക്ക് ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ടിട്ട് പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻ കിട്ടണമെന്നില്ല. കാരണം ഇവരുടെ മതവിശ്വാസങ്ങൾ, ഇവരുടെ spiritual പ്രാക്ടീസസ് ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഈ ഡിപ്രഷൻ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചിലപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്തിനാ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ സംശയം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ, ആ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കേണ്ട, അത് നിർത്തിക്കോളും എന്ന് ചിലപ്പോൾ പറയും. ഒരു സൈക്കോളജിസ്റ്റ് അങ്ങനെ പറയും, ചിലപ്പോൾ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ തന്നെ ആ ഒരു പ്രാക്ടീസിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെക്കാൾ മുതിർന്ന ഒരാൾ നിങ്ങളോട് അങ്ങനെ പറയില്ല. നിങ്ങളുടെ ആ കാര്യം മനസ്സിലാക്കുവാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കൗൺസിലിംഗ് ചെയ്യേണ്ടതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ സ്ട്രീമിലെ കുറച്ചുകൂടെ മുതിർന്ന സീനിയർ ആയിട്ടുള്ള ഒരാളുടെ കൂടെ ആയിരിക്കുക. അത് കുറച്ചുകൂടെ നല്ലതാണ്. മറ്റുള്ളവരുടെ ഹെൽപ്പ് എടുക്കണം ഈ കാര്യത്തിൽ. നിങ്ങൾ സ്വയം നേറിക്കൊണ്ടിരിക്കരുത്, തുറന്നു പറയണം. ഒരു spiritual പ്രാക്ടീസിൽ ഒരാൾക്ക് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഒരാൾക്ക് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ഡിപ്രഷനുകൾ തുറന്ന് സംസാരിക്കുവാനുള്ള ഒരു മുതിർന്ന ആളില്ല എങ്കിൽ, തുറന്ന് സംസാരിക്കുവാനുള്ള ഒരവസരം അവിടെ ഇല്ല എങ്കിൽ നിങ്ങളൊരു ട്രാപ്പിലാണ്. നിങ്ങൾക്കത് സംസാരിക്കാൻ പറ്റണം. നിങ്ങൾ എന്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും, നിങ്ങളിപ്പോൾ ഒരു കരാട്ടെ ക്ലാസ്സിൽ പോയി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും, ഒരു ഡാൻസ് ക്ലാസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും, ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെയാകുന്നതിൻ്റെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുനാഥനോട് സംസാരിക്കാൻ പറ്റണ്ടേ, സൊല്യൂഷൻ ചോദിക്കാൻ പറ്റണ്ടേ? അതേപോലെ spirituality യിൽ ഇതിനൊന്നും നാണക്കേടുണ്ടാവരുത്. തുറന്ന് സംസാരിക്കുവാൻ പറ്റണം. അഥവാ നിങ്ങൾക്ക് അതിനുള്ള അവസരമേ ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ you are in a trap. ഇത് മനസ്സിലാക്കുക. അടുത്തൊരു കാര്യമാണ് പ്രകൃതി നമ്മളെ ഹീൽ ചെയ്യും. ഈ കാര്യത്തിൽ നമ്മൾ നേച്ചറിൻ്റെ കൂടെ ഒന്ന് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. പ്രകൃതിയിൽ മുഴുകി ജീവിക്കാൻ ശ്രമിക്കുക. കുറച്ച് ചെടികളുടെ കൂടെയും മൃഗങ്ങളുടെ കൂടെയും പ്രകൃതി വിഭവങ്ങളുടെ കൂടെയൊക്കെ നമ്മൾ കുറച്ചൊന്ന് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു healing നടക്കും. ഇത്തരത്തിലൊക്കെയാണ് spiritual ഡിപ്രഷന് സൊല്യൂഷൻസ് കാണാറുള്ളത്. ഇനി spiritual ഡിപ്രഷന് പൊതുവേ നൽകി വരുന്ന ചില പരിശീലനങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തത് നിശബ്ദമായിരിക്കലാണ്.
നിശബ്ദമായിരിക്കുക. നിശബ്ദമായിരുന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം മാത്രം മനസ്സിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മനസ്സിൽ വരുന്ന ചിന്തകളെ മുഴുവൻ ഒരു പേപ്പറിൽ എഴുതുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടാകും, എനിക്ക് എങ്ങനെയൊക്കെ മാറാൻ കഴിയും, ഇങ്ങനത്തെ പല ചിന്തകളും വന്നേക്കാം. ഇതൊക്കെ ഒരു പേപ്പറിലേക്ക് എഴുതിക്കൊണ്ടിരിക്കുക. ഇതാണ് ഒരു പ്രാക്ടീസ്. രണ്ടാമത്തത്, സ്വന്തം ലൈഫിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ഓക്കെ, ആരൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ പഠിപ്പിച്ചു തരുന്നുണ്ടെങ്കിലും എന്തൊക്കെ മാർഗങ്ങൾ ഈ ലോകത്ത് ഫോളോ ചെയ്യാനുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിച്ചാൽ അത് നിങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. നിങ്ങൾ ശരിയായി കഴിഞ്ഞാൽ അതും നിങ്ങളെ തന്നെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ വേണ്ടി ഇരുന്ന് ചിന്തിക്കുക. മറ്റൊന്ന്, സോളോ ആക്ടിവിറ്റികൾ ചെയ്യുക. ഒറ്റയ്ക്ക് പഠനം ചെയ്യുക, ഒറ്റയ്ക്ക് പ്രാർത്ഥന ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പൊതുവെ spiritual പ്രാക്ടീസസ് എന്താണോ കൂട്ടത്തോടെ ചെയ്യുന്നത് അതെല്ലാം തനിച്ച് ചെയ്യുക. കാരണം കൂട്ടത്തോടെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ടായി മാറും ചിലപ്പോൾ അത് പതുക്കെ പതുക്കെ ഈ spiritual ഡിപ്രഷൻ വന്നു കഴിഞ്ഞാലേ. അതുകൊണ്ട് നിങ്ങൾ തനിച്ച്, ആരെയും ബോധിപ്പിക്കുവാനല്ലാതെ തനിച്ച് ചെയ്ത് ശീലിക്കുക. ഇതാണ് മറ്റൊരു പ്രാക്ടീസ്. മറ്റൊന്ന്, അവനവനോട് അനുകമ്പയുള്ളവരാവുക. അവനവനോട് വളരെ വിവേകത്തോടെയും ദയയോടെയും അനുകമ്പയോടെയും പെരുമാറുക. തൻ്റെ അപൂർണതകളെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക. തൻ്റെ കുറവുകളെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക. ഞാൻ ഇങ്ങനെ ആയത് ഞാനായി ഉണ്ടാക്കിയതല്ല, ഞാനല്ല എന്നെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് എന്നിലുള്ള കുറവുകളുടെ ഉത്തരവാദിത്തം എനിക്കില്ല. ഞാനത് ശരിയാക്കാൻ ശ്രമിക്കുമെന്നുള്ളതൊരു സത്യമാണ്, അതിന് ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ ആയിരിക്കുന്നതിൻ്റെ ഉത്തരവാദി ഞാനല്ല, കാരണം ഞാനല്ല എന്നെ ഉണ്ടാക്കിയത്. ഇത് മനസ്സിലാക്കുക. അവനവനോട് അനുകമ്പയുള്ളവരായി മാറുക. മറ്റൊന്ന്, പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ, നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മേഖലയിലല്ലാതെ തികച്ചും വ്യത്യസ്തമായ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള ഓപ്പൺ മൈൻഡ്നെസ് കൊണ്ടുവരിക. ഇതൊക്കെയാണ് പൊതുവെ ഇത്തരത്തിലുള്ള spiritual ഡിപ്രഷൻ ഉണ്ടാകുന്നവർക്ക് കൊടുക്കാറുള്ള സൊല്യൂഷൻസ്. എനിവേ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, spiritual ഡിപ്രഷൻ എന്നൊരു കാര്യമുണ്ട്. അത് spiritual പ്രാക്ടീസുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്കുണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ട് എങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സ്വാഭാവികമായിട്ടും spiritual പ്രാക്ടീസുകൾ ചെയ്യുന്നവരിൽ കാണപ്പെടുന്ന ഒരു തരം പ്രശ്നമാണ്. നിങ്ങളുടെ മനസ്സ് തന്നെ ഉണ്ടാക്കുന്ന ആ ഡ്യുവൽ മോഡ് തിങ്കിങ്ങിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഇതുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. നമുക്ക് വീണ്ടും കാണാം. ബൈ.